ഇഡ്ഡലി ചെമ്പിലിങ്ങനെ ഇഡ്ഡലി തട്ടിലുണ്ടായാലും ഇങ്ങനെ കുഴിയിൽ അതിലിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വരട്ടി വയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചതായിരുന്നു പഴുത്ത ചക്ക കിട്ടിയപ്പോൾ കേട്ടോ. പക്ഷെ അത് എന്താ പറയുക, ചക്ക അത് ഉണ്ടാക്കാനുള്ളത് ഉണ്ടായില്ല. എല്ലാവരും തിന്നു കഴിഞ്ഞ് നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മക്കളൊക്കെ തിന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായില്ല. അപ്പോൾ അമ്മ പറഞ്ഞു ചക്കട ഉണ്ടാക്കാൻ നമുക്ക്. അപ്പോൾ അങ്ങനെ കുറച്ച് ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് അട ഉണ്ടാക്കാൻ ഏതായാലും ഇപ്പോൾ ചായക്ക് ഒന്നുമില്ല. അപ്പം അത് ഇന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പം ഇത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ. എന്താ പറയുക, അല്ലാതെ ഞങ്ങൾ പിന്നെ എന്താ പറയുക ചക്ക അപ്പം ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഈ അട ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം ഇനി കഴിച്ച് നോക്കട്ടെ. അപ്പം നല്ല ചൂടാട്ടോ, ചൂടൊന്നും ആറിയിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ എന്നിട്ട് ടേസ്റ്റ് പറയാം കേട്ടോ. 10 എണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് ടീച്ചർക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പഞ്ചസാരയും തേങ്ങയിട്ടാണ്. അപ്പോൾ ശർക്കര ഇടുമ്പോൾ ഏറെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ശർക്കര ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഒന്ന് പഞ്ചസാര ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ അരിപ്പൊടി കൂട്ടിയാണ് കേട്ടോ, പത്തിരിപ്പൊടി ഇല്ലേ അത് കൂട്ടിയിട്ട് നല്ലോണം കുഴച്ചു. ചക്കയും അരിപ്പൊടിയും കൂടെ കൂട്ടി കുഴച്ചിട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ഉള്ളിൽ നിറച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കില്ല, അങ്ങനെ ഉണ്ടാക്കുക ചെയ്താണ് കേട്ടോ. ഇഡ്ഡലി ചെമ്പ് തന്നെ ഇരുന്ന് കഴിഞ്ഞാലേ ചിലപ്പോൾ ചൂടാറില്ല. അങ്ങനെ അതിലെ കിടന്ന ആവിയിൽ ആ വെള്ളം തിളച്ച വെള്ളം കിടക്കില്ല. അപ്പോൾ അതിൻ്റെ ആവി ഇങ്ങനെ വരുമ്പോൾ എന്താ പറയുക ചൂടാറില്ല. അപ്പോൾ ഞാൻ അത് മാറ്റി ഒരു പാത്രത്തിലിട്ടേക്കല കേട്ടോ, എന്നാലേ ചൂടാറുള്ളൂ കഴിക്കാനാകുമ്പോഴേക്കേ. അപ്പോൾ അമ്പാ ഒക്കെ എടുത്ത് വെച്ചിട്ട് കേട്ടോ. ഇനി ചൂടാറട്ടെ, നല്ല ചൂടാണ്. അമ്പാടിക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് അമ്പാടിക്ക് ഇപ്പം തന്നെ വേണ്ട വരും കേട്ടോ. പക്ഷെ അമ്പാടി ഉറങ്ങിയാണ്. അപ്പം ഇനി ഉറങ്ങി നീച്ചിട്ട് കൊടുക്കാം ചേട്ടാ. അപ്പോൾ അതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടേ ഒക്കെ കൊടുന്ന് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടി കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഓന് ഞാൻ ആദ്യം കൊടുത്തിട്ട്, ഓന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സോനുവിന് പിന്നെ എന്താ പറയുക അങ്ങനത്തേനൊന്നും അധികം താല്പര്യമില്ല. ഒന്ന് കഴിച്ച് നോക്കൂട്ടോ, പിന്നെ അധികം ഒന്നും കഴിക്കുകയും ചെയ്യില്ല. അപ്പോൾ ഓന് ഞാൻ ദോശ ഉണ്ടാക്കിയായിരുന്നു, രാവിലെ ഉണ്ടാക്കി വെച്ചിരുന്ന ദോശ ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അത് കൊടുക്കാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ഞങ്ങൾ ചക്കപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, പക്ഷേ ചക്കക്കൊഴക്കട്ട ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.